ഇതാണ് നമ്മുടെ Payyoli bus stand. Payyoli bus സ്റ്റാൻഡിന്റെ front ഭാഗത്തൂടെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഫ്ലൈ ഓവർ ആയതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും N H അറുപത്തി ആറിന്റെ വർക്ക് നടക്കുന്ന കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഇരിങ്ങൽ ഭാഗത്ത് നിന്നുള്ള പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പയ്യോളി ഇരിങ്ങൽ ഭാഗം. പഴയ ഇവിടെ ഒരു സർവീസ് സഹകരണ ബാങ്കിന്റെ ബിൽഡിംഗ് ഒക്കെ കാണാം. അതിന്റെ തൊട്ട് മുൻഭാഗത്തു നിന്നുള്ള വർക്ക് നടക്കുന്ന ഒരു ഭാഗം ഇവിടെ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായി ചാനൽ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. എന്നാൽ മാത്രമാണ് മുന്നോട്ടുള്ള യാത്രകൾ സാധ്യമാകുള്ളൂ. ഇവിടെ കാണാം നമുക്ക് പഴയ റോഡിന്റെ ഭാഗത്തൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ കടന്നു വരുന്നത്. ഇവിടെ പുതുതായിട്ടുള്ള റോഡിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ വീഡിയോ നമ്മൾ മൂരാട് പാലം വരെ ഇന്ന് വടകര അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്താണ്. ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി പയ്യോളി ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്കാണ് പോവാനുള്ളത്. തിക്കോടി ഭാഗത്തേക്ക്, ആ ഭാഗത്തൊക്കെ എങ്ങനെയാണ് വർക്കുകൾ എന്ന് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടേക്ക് വരുമ്പോൾ കാണാം നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ടാർ ചെയ്ത് ഉയർത്തി കൊണ്ടുവന്നിട്ടുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ മാത്രം, കുറച്ച് ഭാഗം മാത്രം. സർവീസ് റോഡിന്റെ വർക്കൊന്നും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല. കുറച്ച് മുൻഭാഗത്തൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഇവിടെ നല്ല കട്ടിയുള്ള രീതിയിലുള്ള കോൺക്രീറ്റ് ചെയ്തിട്ട് കാണാം. എന്താ അറിയില്ല, ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രം കട്ടിയിൽ നല്ല കട്ടിയുള്ള ഭാ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് വരാനുള്ളതാണ്. ഇനി ഡ്രൈനേജും കൂടെ വരികയാണെങ്കിൽ ഫുൾ കോൺക്രീറ്റ് വാളായി കോൺക്രീറ്റിന്റെ റോഡായിരിക്കും ഈ ഭാഗത്ത് വരിക. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടറിയില്ല, ഈ ഭാഗത്ത് ഒരു വലിയ കുന്നൊക്കെ ഇടിച്ചിട്ടാണ് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ ഇടിഞ്ഞു പോവാതിരിക്കാൻ എന്തെങ്കിലും വേണ്ടിയായിരിക്കും. ഇവിടെ ഇതിന്റെ മുകളിൽ തന്നെ ക്രാഷ് ബാരിയർ വരാനുള്ളതാണ്. അതിനുള്ള കമ്പികൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്, മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, വർക്കേഴ്സ് ഒക്കെ കാണാം നമുക്ക്. അപ്പൊ നമുക്കിനി പയ്യോളി ടൗൺ ഭാഗങ്ങളിലേക്കും തിക്കോടി ഭാഗങ്ങളിലേക്കൊക്കെ പോയി നോക്കാം. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോ കാണാം റോട്ടില് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഗർഡറിങ് ഉണ്ടാക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ഇതാണ് ഗർഡറിന്റെ വർക്കുകളാണ്. പയ്യോളി ഭാഗത്തൊക്കെ ഫ്ലൈ ഓവറിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കാനുള്ളതാണ്. അപ്പൊ അതിന്റെ വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഗർഡറുകൾ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ കാണാം ഈ സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം കുറച്ച് ഭാഗത്തൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിനുള്ള കമ്പികളൊക്കെ വിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് താഴ്ന്നു പോകുന്ന ഒരു രീതിയിലാണ് ആ ഭാഗത്തേക്ക് ഫ്ലൈ ഓവർ വരുന്ന, അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ അണ്ടർപാസിന്റെ അങ്ങോട്ട് ഉയർന്നു പോകുന്ന രീതിയിലാണ് ഇവിടെ ചെറിയ ഒരു ഹൈറ്റിലേക്ക് ഇങ്ങനെ പൊങ്ങി പോകുന്ന രീതിയിലാണ് റോഡ് വരുന്നത്. ഇവിടെ കുറേ ഇതുപോലുള്ള ഗർഡറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇവര് കോൺക്രീറ്റ് ഒക്കെ മിക്സ് ഒക്കെ കൊടുന്നിട്ട് നിറച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വണ്ടികളൊക്കെ അവിടെ കാണാം. അകത്ത് എല്ലാ ഭാഗത്തും സർവീസ് റോഡ് കുറച്ച് വീതിയൊക്കെ കുറവാണ്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ കൂടുതലും സർവീസ് റോഡ് വീതി കുറവായതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ രാവിലെ ആ സമയങ്ങളിലൊക്കെ ജോലിക്കാർ സ്കൂളിലേക്കൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉള്ള സമയത്തൊക്കെ ഹൈവേയിൽ ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. പെട്ടെന്ന് വർക്കുകൾ തീർന്നാൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. പയ്യോളി ഭാഗത്തേക്ക് എത്താറാകുമ്പോഴുള്ള സ്ഥിതി ഇതാണ്. ഹൈവേയിൽ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ബ്ലോക്കുകൾ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. പയ്യോളി ടൗണിലേക്ക് ഉള്ള ഭാഗത്തൊക്കെ നല്ല ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ കുറേ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അയനിക്കോട് പറഞ്ഞ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ കാണുന്നത് ഇതാണ്. വർക്ക് നടക്കുന്നത് കാണാൻ നമുക്ക്. ഇവിടെ ഗർഡർ നിർമ്മിക്കുകയാണ്. ഇവിടെ വർക്കുകൾ ഇങ്ങനെ കാണാം. എല്ലാ ഭാഗത്തും ഇങ്ങനെ മുകളിലേക്ക് എടുത്തു വെക്കാനുള്ള നമ്മുടെ പയ്യോളി ഭാഗത്തൊക്കെ ഒരുപാട് ഗർഡറുകൾ ആവശ്യമുണ്ട്. ആ ഭാഗത്തേക്കുള്ള ഗർഡറിൻ്റെ നിർമ്മാണമാണ് ഈ റോഡിൻ്റെ ഭാഗത്ത് ഫുള്ളായിട്ട് കാണുന്നത്. അപ്പോൾ പുതിയ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുക കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ചെയ്ത ഭാഗങ്ങൾ എടുത്ത് മാറ്റുന്നുണ്ട്. സെൻറ്റർ ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തൊന്നും ക്രഷ് ബാരിയറുകൾ വെച്ചിട്ടില്ല. ഇനി അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാനുണ്ട്. ക്രഷ് അതുപോലെ സൈഡിൽ ക്രാഷ് ബാരിയർ വെക്കാനുണ്ട്. അവിടെ കുറേ ഭാഗത്തേക്ക് ഉയർത്തി അങ്ങോട്ട് റോഡ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഭാഗത്തൊന്നും ക്രാഷ് ബാരിയർ ചെയ്തതും കാണുന്നില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് കുറേ മുന്നോട്ട് വന്നിട്ടുണ്ട്. പയ്യോളി അയനിക്കോട് ഭാഗത്ത് ഇവിടെ കാണാൻ ഇതിന്റെ മുകളിൽ വെക്കുന്ന ഗർഡറിന്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട് കാണാം ഇവിടെ. അപ്പൊ കുറേ ദൂരത്തിൽ ഇതാണ് വർക്ക് നടക്കുന്നത്. ഗർഡറിന്റെ വർക്കാണ് നടക്കുന്നത്. എല്ലായിടത്തും ഇതുപോലുള്ള ഗർഡറുകൾ പയ്യോളി ഭാഗത്ത് വലിയ ഫ്ലൈ ഓവറുകൾ വരുന്നുണ്ട്. അതിന്റെ മുകളിൽ വെക്കാനുള്ള ഗർഡറിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞ് സെറ്റ് ആയതിന്റെ ശേഷം ഇതുപോലുള്ള ഷീറ്റുകൾ അടർത്തിയെടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തുള്ള സെൻറ്ററിലുള്ള ക്രാഷ് ബാരിയർ പകുതിയോളം ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ വെക്കാനുണ്ട്. ഇവിടെ സൈഡിൽ വരുന്ന ക്രഷ് ബാരിയറിന്റെ വേണ്ടിയുള്ള കമ്പികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പുറത്ത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാനുണ്ട്. ഇവിടെ ഇനി കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പി കെട്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്. അവ പയ്യോളി ഭാഗത്ത് കുറേ അധികം ഇതുപോലുള്ള ഗർഡറിന്റെ ആവശ്യമുണ്ട്. അതിനുള്ള വർക്കാണ് ഇവിടെ നടക്കുന്നത്. കുറേ ദൂരത്തിൽ ഇപ്പം നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഞാൻ കണ്ട് അവിടെ നിന്ന് നിർത്തിയില്ല. അപ്പോൾ ഒരുപാട് ഭാഗത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് ഞാൻ. ഇവിടെ കാണാൻ നമുക്ക് ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ അവിടുന്ന് കണ്ട ഭാഗത്ത് ഉയർന്നിങ്ങനെ നിന്നിരുന്നത്. അപ്പൊ ഇനി മുന്നോട്ട് പോയി നോക്കാം. ഏകദേശം ഒരു കിലോമീറ്ററോളം വരുമ്പോൾ ഇതുപോലുള്ളൊരു വർക്കാണ് ഇവിടേക്ക് കാണുന്നത്. റോഡിന്റെ വർക്ക് ഇവിടെ വരെയാണ് കഴിഞ്ഞിട്ടുള്ളത്. ഈ സെന്റർ ഭാഗത്ത് ഇവിടെ കുറച്ച് ഭാഗത്ത് ജോയിന്റിങ് വർക്ക് ഇനിയുണ്ട്. ഇതിന് ഉപയോഗിക്കുന്ന സ്ലാബുകൾ ഇവിടെ കാണാം നമുക്ക്. ഇങ്ങനെയുള്ള സ്ലാബുകളൊക്കെ സ്റ്റോക്ക് ചെയ്താണ് ഇവിടെ കാണാം. സർവീസ് റോഡിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ഈ ഭാഗമൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് അവിടെ ആ ഭാഗത്താണ് ഇനി കുറച്ച് വർക്കുകൾ ചെയ്യാനുള്ളത്. ഇനി കുറച്ച് മുൻവശത്തും ആ ഭാഗത്തേക്ക് എത്തുന്ന അവിടെയും കുറച്ച് ഭാഗത്ത് വർക്ക് ചെയ്യാനുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. ഇവിടേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ റോഡിൽ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി. ഒരു ഭാഗത്ത് ഇനിയും ടാറിങ് ഒക്കെ ചെയ്യാനുണ്ട്, ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള പഴയ റോഡിന്റെ ഭാഗം ആണെന്ന് തോന്നുന്നത്. അവിടെ കുറച്ച് കാണുന്നുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ പൊളിച്ചു മാറ്റാനൊക്കെ ഉണ്ട് തോന്നുന്നത്. അപ്പൊ ഏകദേശം പയ്യോളി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മണ്ണ് ലെവൽ ചെയ്യുന്ന മെഷീനൊക്കെ കാണാം. അപ്പൊ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പയ്യോളി ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് വരുന്ന ഫ്ലൈ ഓവറിന്റെ മുൻവശത്ത് വരുന്ന മണ്ണ് നിറച്ച് വരുന്ന ഭാഗങ്ങൾ ഇതാണ്. ഈ ഭാഗത്തേക്കൊക്കെ മണ്ണ് ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം നമുക്ക് ഇവിടെ ഇങ്ങനെ സ്ലാബുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി മണ്ണ് ഫില്ലാവുന്നതിന് കൂടെ ഇങ്ങനെ സ്ലാബുകൾ കൂടുതലായിട്ട് വെച്ചുകൊണ്ടിരിക്കും. ഈ ഭാഗത്തൊക്കെ കുറച്ച് നേരത്തെ തന്നെ വെച്ചതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കാണാം. സർവീസ് റോഡാണ് ഇവിടെ വലിയൊരു പ്രശ്നം. സർവീസ് റോഡിലൂടെ വീതി കുറവുള്ള ഒരു റോഡുമാണ്. പിന്നെ പൊളിഞ്ഞു പോയിട്ടുണ്ട് കുറേ ഭാഗത്ത്. ടൗൺ കടന്നു പോകാനൊക്കെ വളരെ സമയമെടുക്കുന്നുണ്ട് വാഹനങ്ങൾ. ആ ഭാഗത്താണ് ഇപ്പോൾ ജെ സി ബി കണ്ടില്ലേ, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അവിടെ മണ്ണ് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഗർഡറുകളൊക്കെ വെച്ച് പാലത്തിന്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് വെച്ച് സ്ലാബ് വാർക്കുന്ന വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ കാണാം നമുക്ക് ആ ഭാഗത്തൊക്കെ. അപ്പൊ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ കുറേ ഭാഗത്ത് ഇനി മണ്ണ് നിറക്കാനുണ്ട്.
ഇങ്ങനെയാണ് ഈ ഭാഗത്തു നിന്നുള്ള ഒരു ആ സൈഡിലാണ് കൂടുതൽ മണ്ണ് ഫില്ല് ചെയ്യാനുള്ളത്. ഇവിടെ ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. ഈ ഭാഗത്ത് കുറഞ്ഞതുള്ളൂ. അതിൻ്റെ കൂടെ ഈ ഷീറ്റും കൂടെ കൊടുക്കുന്നുണ്ട്, മണ്ണ് അങ്ങോട്ട് ഒഴുകി പോകാതിരിക്കാൻ, ഈ സ്ലാബിൻ്റെ കൂടെ മണ്ണ് അതിലൂടെ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കാണാൻ നമുക്കൊരു കറുത്ത മണ്ണ് എന്താണെന്നറിയില്ല എവിടുന്ന് കൊണ്ടുവന്നിട്ടാണ്. അപ്പൊ ഈ ഭാഗത്തൊക്കെ വീഡിയോ കാണുന്ന പ്രവാസികളുണ്ട്, ഇവിടെയുള്ള ആളുകളൊക്കെ ഉണ്ട്, പയ്യോളി ഭാഗത്തുള്ളവർ. നിങ്ങൾ കമന്റിലൂടെയൊക്കെ ഒരു അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ വീഡിയോ എടുക്കാനും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കിനി പ- പയ്യോളി ബസ് സ്റ്റാൻഡിന്റെ സെൻറ്റർ ഭാഗത്ത് ആ ഭാഗത്തുള്ള ഫ്ലൈ ഓവറിന്റെ വർക്കൊക്കെ പോയി നോക്കാം. ഫ്ലൈ ഓവറിന്റെ താഴ്ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആ കാണുന്ന റോഡാണ് മേപ്പയ്യൂര് പേരാമ്പ്ര ഒക്കെ പോകുന്ന റോഡ്. അതിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്താണ് ഇങ്ങനെയുള്ള ഒരു വഴി കൊടുത്തിട്ടുള്ളത്. ഫ്ലൈ ഓവറിന്റെ ഭാഗത്തൂടെ ഇവിടെയൊക്കെ ഇനി ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്, വർക്കുകൾ തീർന്നിട്ടില്ല. ഇതിന്റെ മുകളിൽ സ്ലാബ് ഒക്കെ ഇവിടെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത് മാത്രം. മുന്നോട്ടുള്ള ഭാഗത്തൊക്കെ ഇനിയും സ്ലാബുകളൊക്കെ വാർക്കാനുണ്ട്. കണ്ടില്ലേ, ഈ ഭാഗത്തേക്ക് നമ്മൾ മുകളിൽ നിന്നാണ് നേരത്തെ കണ്ടത്. ഇവിടെയൊക്കെ സ്ലാബുകൾ കൊടുത്ത് ജോയിന്റിങ് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ഉണ്ട്. ഇനി ആ ഭാഗത്ത് മണ്ണ് ഫില്ലിങ് കഴിഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇനിയുണ്ട് ബാക്കി. അപ്പൊ കുറേ ആയി ഈ ഭാഗത്ത് ഇങ്ങനെ വർക്ക് ഇങ്ങനെ സ്ലോവിലാണ് നടക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പയ്യോളി വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ആ ഭാഗത്തൊക്കെ ഗർഡർ വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ ഗർഡർ വെച്ചു. അത്ര ഒക്കെയുള്ള മാറ്റേ വന്നിട്ടുള്ളൂ, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ നമുക്ക് ബസ് സ്റ്റാൻഡിന്റെ ആ ഭാഗത്തേക്കുള്ള ഫ്രണ്ട് ഭാഗത്തൊന്ന് പോയി നോക്കാം. ആ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ വെക്കാനുണ്ട്. ഇവിടെ ഇങ്ങനെ ചെളിയും വെള്ളമൊക്കെ ആയി കിടക്കാണ്. ഈ ഭാഗത്തുള്ള സ്ലാബ് ഇപ്പൊ വാർത്തിട്ടുള്ളൂ. ഇതിന്റെ മുകളിൽ ഇങ്ങനെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് റിസ്ക് ആണ് ഇതിന് താഴെ കൂടെ ഒക്കെ പോകുന്നത്. ചെറിയൊരു കമ്പി കഷ്ണമൊക്കെ തലയിൽ വീണാൽ ആളെന്നെ പോ തലയാവും. കണ്ടില്ലേ, ഇതുപോലെ വാഹനങ്ങൾ ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു സ്ഥിതിയാണ്. വാഹനങ്ങൾക്ക് പെട്ടെന്നൊന്നും കടന്നു പോകാൻ പറ്റൂല. ഒരു ആംബുലൻസ് വരുന്നുണ്ട്. സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്ന ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ കുറെ വാഹനങ്ങൾ പോയിട്ടുള്ള ഒരു ട്രാക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഒന്നും താഴ്ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. മണ്ണ് ലെവൽ ചെയ്തു എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. മെറ്റൽ മിക്സ് ഇങ്ങനെ കുറച്ച് തട്ടിയിട്ടുണ്ട്, പൊടി പാറാതിരിക്കാനാണ് തോന്നുന്നു. മണ്ണും ചെളിയൊക്കെ കൂടുതൽ പാറാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഗർഡർ ലോഞ്ചിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗർഡറുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു വർക്കും കൂടെ ഉണ്ട്. ഇത് ചില ഭാഗത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇതാണ് അതിന്റെ ബാക്കി കാണാം നമുക്ക്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഗർഡറുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ ചെയ്തിട്ടുള്ളത്. മറ്റു ഭാഗങ്ങളിലൊന്നും അങ്ങനെയുള്ള ഒരു വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഇതാ ഇവിടെ പുതുതായിട്ടുള്ള ഒരു രീതിയിലാണ് ഓരോ ഭാഗത്തും ഓരോ ഡിസൈനിലും കാര്യങ്ങളിലൊക്കെയാണ് വർക്കുകൾ ചെയ്യുന്നത്. ഇവിടെയും കണ്ടില്ലേ, ഈ സെന്റർ ഭാഗത്തൊക്കെ ഇങ്ങനെ ഗർഡറുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Payyoli bus stand. Payyoli bus സ്റ്റാൻഡിന്റെ ഫ്രണ്ട് ഭാഗത്തൂടെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഈ ഫ്ലൈ ഓവർ ആയതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഇപ്പൊ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും വർക്കുകളൊക്കെ കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ടൗണിന്റെ ഒരു സ്ഥിതിഗതികൾ മാറും, നല്ലൊരു രീതിയിൽ തന്നെ ആവും. അപ്പൊ നമുക്കിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവസാനിപ്പിക്കാം. സർവീസ് റോഡിന്റെ ഭാഗം ഇപ്പോൾ അടച്ചു വെച്ച് ഇതിന്റെ മുകളിലൂടെ തന്നെയാണ് മണ്ണും പൊടിയൊക്കെ ഉള്ള ഈ ഭാഗത്തിലൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സർവീസ് റോഡിന്റെ ആ ഭാഗം ഇപ്പോൾ നേരത്തെയൊക്കെ ആ സർവീസ് റോഡിന്റെ ഭാഗത്തിലൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോയിട്ട് അത് അവിടെ അടച്ചു വെച്ചാണ് ഇതിലെ ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നത്. അവിടെ ചെറിയ എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറൊക്കെ കണ്ടു. ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുനിന്ന് കയറി വന്നിട്ടുള്ള ഭാഗത്തേക്ക് കഴിഞ്ഞു വരുന്ന ഒരു ഭാഗമാണ് പെരുമാൾപുരം. ആ പെരുമാൾപുരം ഭാഗത്തു നിന്നുള്ള ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടം വരെ ഈ തിക്കോടി ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ ഭാഗം വരെയൊക്കെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കാണാൻ കമ്പിയൊക്കെ പൊങ്ങി കിടക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി മണ്ണ് ഫില്ലിംഗ് ഉണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഒരുപാട് വർക്കുകളുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗം തന്നെ കൂട്ടി യോജിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇപ്പൊ തിക്കോടി ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വേറെന്തോ ഒരു ചെറിയ നാട്ടുപേരാണ്, അതൊന്നും എനിക്കറിയില്ല. അപ്പോ ഇവിടെ അണ്ടർപാസ് വരുന്ന ഈ ഭാഗത്ത് ഇനിയും വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. കാണാൻ നമുക്ക് മണ്ണ് ഫില്ലിംഗ് ഒക്കെ ബാക്കിയുണ്ട്. വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോയിട്ട് നല്ല പൊടിയുണ്ട്. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ കമന്റ് പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.